മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Mathil Gurudev arts and science കോളേജിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. NSS unit 51, anti narcotic cell, IQAC എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. എല്ലാ ക്ലാസുകളിലെയും വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. കോളേജ് സെമിനാർ ഹാളിൽ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ASI Habib Rahman വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ലഹരിയുടെ വിവിധ ദോഷവശങ്ങളെക്കുറിച്ചും മറ്റും അദ്ദേഹം വിശദീകരിച്ചു.
ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളാരും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ ക്യാമ്പയിന് ഗവൺമെന്റ് ഇപ്പോ സാറ് പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വളരെ കർശനമായ നിർദ്ദേശമുണ്ട്. എന്തുണ്ട്? ഇത്തരം പ്രോഗ്രാമുകൾ അധികമായി നടത്തും. അപ്പൊ നമ്മൾ ആ രീതിയിൽ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ ഇത് നടത്തേണ്ടി വരുന്നതെന്നുള്ള മറ്റൊരു ചോദ്യം. നമുക്കറിയാം, നമ്മൾ ഈ സമീപ ഭാവിയിൽ നമ്മൾ തിരുവനന്തപുരത്തൊരു സംഭവം കേട്ടു. 5 പേരെ ഒരാൾ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം, സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. ആ പയ്യൻ എത്ര വയസ്സുണ്ടെന്നാ നിങ്ങൾ മനസ്സിലാക്കിയ? 27ഉണ്ടോ? ഇല്ല, 22 അല്ലേ? 23 വയസ്സേ ഉള്ളൂ ആ പയ്യൻ. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ലഹരി എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്ട്സിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകൾ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന ശേഷമേ പലർക്കും എന്തുള്ളൂ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്.
College principal reverend doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ പ്രിൻസിപ്പൽമാരെയും അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരെയും പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള മറ്റ് സ്ഥാപന അധികാരികളെയുമൊക്കെ ഓൺലൈൻ വിളിച്ചു ചേർത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി പ്രത്യേകം എല്ലാ കോളേജുകളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത് ലഹരി വിമുക്ത നവകേരളത്തിൻ്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയാണ്. പണ്ട് കേരളം ഒരു വലിയ ശാന്തമായ, ഏറ്റവും മനോഹരമായ, നല്ല ജീവിത സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനമായിരുന്നു, പ്രദേശമായിരുന്നു. ഈ നല്ല സാംസ്കാരിക തനിമയുള്ള കേരളത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് കേരളത്തെ മാത്രമല്ല, ഭാരതത്തെ തന്നെ തകർക്കുന്ന തരത്തിൽ ലഹരിയുടെ ഉപയോഗം കടന്നു വരികയായിരുന്നു.
College vice principal P Vinod Kumar, anti narcotic cell convener K Aneesh, NSS programme officer Shajna Govindan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ കോളേജിലും മാത്തിൽ ടൗണിലുമായി തെരുവ് നാടകവും ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
കൂടുകൂട്ടി കഴിഞ്ഞു. രാജ്യത്തിന്റെ നട്ടെല്ലാവേണ്ട പുതുതലമുറയ്ക്ക് മനുഷ്യത്വവും ബുദ്ധിശക്തിയും നഷ്ടമായി.
മൃഗതുല്യമായ അവസ്ഥ. കൈകോർക്കാം നല്ലൊരു നാളേക്കായി, ലഹരിമുക്ത തലമുറയ്ക്ക് വേണ്ടി.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.